ഹായ് ഫ്രണ്ട്സ്, mittayipothiയിലേക്ക് സ്വാഗതം. നമ്മുടെ ചിക്കിടി വാവ രാമായണത്തിലെ ഒരു കഥയുമായി വന്നിട്ടുണ്ട്. ആ കഥ നമുക്ക് കേൾക്കാം. ഒരു കാര്യം കൂടി, ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ളവരോട് ഷെയർ ചെയ്യുകയും വേണം. എന്നാൽ വാ, നമുക്ക് കഥയിലേക്ക് കടക്കാം.
വാൽമീകിയുടെ യഥാർത്ഥ പേരെന്താണ്?
Ratnakaran.
കേട്ടില്ലല്ലോ.
Ratnakaran. Ratnakaran കാട്ടാളനാണ്. വഴി പോകുന്ന കാട്ടിൽ മരത്തിന് പുറകിൽ ഒളിച്ചിരുന്ന ആൾക്കാർ ഏതെങ്കിലും വഴി കൂടെ നടന്നു എന്നെങ്കിൽ വഴി മരത്തിൽ പോയി ഒളിച്ചിരുന്ന് കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി അവരുടെ കയ്യിലുള്ള സാധനങ്ങളെല്ലാം എടുത്തു കൊണ്ടുപോകും. അങ്ങനെയാണ് രത്നാകരൻ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഒരു ദിവസം കുറേ മുനിമാർ അതുവഴി വന്നു. അപ്പോൾ രത്നാകരൻ അവനെ തടഞ്ഞു നിർത്തി കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി അവരുടെ ഉള്ള സാധനങ്ങൾ ചോദിച്ചു. അപ്പോൾ എല്ലാ മുനിമാരും പറഞ്ഞു തരാം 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 എന്ന്. അപ്പോൾ ഇത് ചെയ്യുന്ന തെറ്റല്ലേ, ഈ ഭാര്യയും മക്കളും ആ ചെയ്യുന്ന തെറ്റിൻ്റെ ശിക്ഷ തിരഞ്ഞെടുക്കുമോ എന്ന് പറഞ്ഞു, വീതിച്ചെടുക്കുമോ എന്ന് പറഞ്ഞു. അപ്പോൾ രത്നാകരൻ ഓടിച്ചെന്ന് വീട്ടിൽ ചെന്ന് പറഞ്ഞു, ഭാര്യയെ ഞാൻ ചെയ്ത തെറ്റിൻ്റെ ശിക്ഷ നിങ്ങൾ വീതിച്ചെടുക്കുമോ എന്ന്. അപ്പോൾ ഭാര്യ പറഞ്ഞു, ഇല്ല, നിങ്ങൾ ചെയ്ത തെറ്റിന് നിങ്ങൾ തന്നെ ശിക്ഷ ലഭിക്കണമെന്ന്. അപ്പോൾ മുനിയോട് ഓടിച്ചെന്ന് മുനി എന്നെ രക്ഷിക്കണമെന്ന്. അപ്പോൾ മുനി പറഞ്ഞു, രാമ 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 എന്ന് പറഞ്ഞ് രണ്ട് മരത്തിന് ചോട്ടിൽ ചെയ്താൽ മതി, നിങ്ങൾ പഴയതുപോലെ തിരിച്ചാക്കുമെന്ന്. അപ്പോൾ രാമ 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 എന്ന് പറഞ്ഞ് അവർ ഒരു കുഴിക്കകത്ത് മൂടിപ്പോയി. അപ്പോൾ കുറച്ച് കഴിഞ്ഞത് പുറത്തേക്ക് വന്നപ്പോൾ മുനിമാരെല്ലാം നോക്കിയപ്പോൾ അവൻ ഒരു വാൽമീകിയായി മാറിക്കഴിഞ്ഞു.
കൂട്ടുകാരെ, കാട്ടാളനായ രത്നാകരൻ വാൽമീകിയായ കഥ നിങ്ങൾ കേട്ടല്ലോ. ആ കഥയിൽ നിന്നും എന്താണ് നമുക്ക് പഠിക്കാനുള്ളത്? ജീവിതത്തിലെ ഒരു സംഭവം കാട്ടാളനെ മഹാമുനിയാക്കി. അതുപോലെ നല്ല പ്രവൃത്തികളിലൂടെ, നല്ല ചിന്തകളിലൂടെ നമ്മുടെ ജീവിതത്തിലും എന്തു മാറ്റവും വരുത്താം. നമ്മളിപ്പോൾ എന്താണ് അതല്ല കാര്യം, നമ്മൾ നാളെ എവിടെ എത്തിച്ചേരും അതാണ് പ്രധാനം. അതുകൊണ്ട് പഠിക്കുക, പ്രവർത്തിക്കുക, വിജയിക്കുക.
രാമായണം വായിച്ചാൽ മാത്രം പോരാ, അത് പഠിക്കുകയും വേണം. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിബിൻ്റെ നിഷാൻ.